അപ്പൊ ഇത് ഇത് മൊത്തം മൊത്തം കാണുമ്പോൾ ഈ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നത് പോലെ ഉള്ള ഒരു എക്സസൈസ് ആയിട്ടാണ് ഇത്രയും നമ്മളിത് അറിഞ്ഞിട്ട് ഒരു വർഷത്തോളമായി.
അതെ, ശരിയാവണ്ണം ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ആദ്യം ഫോറൻസിക് റിപ്പോർട്ട്, അത് സംബന്ധിച്ച് നമ്മളുടെ വാർത്തകൾ വാർത്തകൾ വന്നും നിരന്തരമായ ആ വാർത്തകളിൽ നിൽക്കേണ്ടി വന്നു.
എന്നിട്ടും
അത് കഴിഞ്ഞതിന് ശേഷം വിചാരണ കോടതിയിലേക്ക് പോകുന്നു, അതായത് സെഷൻസ് കോടതിയിൽ, ഇതേ സെഷൻസ് കോടതിയിലേക്ക് പോകുന്നു. സെഷൻസ് കോടതി അത് തള്ളുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഹൈക്കോടതിയിലെത്തുന്നു. ഹൈക്കോടതി ദീർഘകാലം ഈ ഹർജി വെച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ശരിയായ വിധിന്യായം പുറപ്പെടുവിക്കുന്നു. അത് കഴിഞ്ഞതാ ഇപ്പോൾ അതിനകത്ത് ഫാക്ട് ഫൈൻഡിങ് മാത്രമാണ്, അതിനപ്പുറത്തേക്ക് വേറെ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. താങ്കൾ പറഞ്ഞ പോലെ തുമ്പി കല്ലെടുത്തുകൊണ്ടേയിരിക്കണം.
അതെ, വലിയൊരു സങ്കടമുള്ള കാര്യമാണ്. കാരണം ഇത് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒരു ഏജൻസിയെ അതിന്റെ അടി എന്താണ് മോട്ടീവ്, ആരാണ് ചെയ്തത്, ചെയ്ത് എന്താണ് അത് വെച്ച് ചെയ്തത്, ആ ലീക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കുകയും അതേപോലെ തന്നെ കുറ്റക്കാരെ ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരു അന്വേഷണം ഇൻഡിപെൻഡന്റ് ആയിട്ട് നടത്തേണ്ടതിന്റെ ആവശ്യത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. കൃത്യമായിട്ട് ഇത് ഇത്രയും ഇത്രയും ഡിലേ ഉണ്ടായതുകൊണ്ട് അത് ഒരുപാട് ഡാമേജസ് ഈ കേസിൽ നടന്നിട്ടുണ്ട്. പക്ഷെ ഇനിയെങ്കിലും അത് ഇതുപോലെയുള്ള ഒരു എക്സസൈസ് അല്ലാതെ മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു എക്സസൈസ് അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് ഹൈക്കോടതി ഭാഗത്ത് മൂവ് ഉണ്ടാവണം എന്നുള്ളതാണ്.
പക്ഷേ ഇനിയിപ്പോൾ ഇതിപ്പോൾ ഹൈക്കോടതി ആണെങ്കിലും മേൽക്കോടതി സുപ്രീം കോടതി ആണെങ്കിലും ഇക്കാര്യത്തിൽ ഇനിയിപ്പോൾ അന്വേഷണം നടത്താതിരിക്കാൻ സാധിക്കുമോ? ഇല്ലീഗൽ ആക്സസ് നടന്നിരിക്കുന്നു, അത് ഇന്ന ആളുകളാണ് ഇല്ലീഗൽ ആക്സസ് നടത്തിയിരിക്കുന്നത് എന്ന് ഒരു അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതി തീരുമാനിച്ച ഒരു അന്വേഷണ സമിതി, അതായത് ജഡ്ജ് ഹണി എം വർഗീസ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. ഇനി അതിൻ്റെ കാരണം അന്വേഷിക്കേണ്ട എന്ന് പറയാൻ കഴിയില്ലല്ലോ സ്വാഭാവികമായിട്ടും.
അത് ശരിയാണ്. അവർ മുഴുവനായിട്ട് അന്വേഷണം ചെയ്തില്ലെങ്കിലും ഇനിയൊരു അന്വേഷണത്തിന് വഴിവെക്കുന്ന രീതിയിലുള്ള ഇൻഫർമേഷൻ ഇവിടെ തന്നിട്ടുണ്ട്. നമുക്ക് പിന്നെ അവർ തന്നെ ചെയ്യണമായിരുന്നു, ഇതിന് മുമ്പേ ചെയ്യണമായിരുന്നു നേരത്തെ ഒക്കെ നമുക്ക് പറയാമെങ്കിലും ആ അന്വേഷണത്തിനുള്ള ആ ഒരു വാതിൽ അടച്ചിട്ടില്ല എന്നുള്ളത് വളരെ സമാധാനമുള്ള ഒരു കാര്യമാണ്.
അല്ല, ആ ഘട്ടത്തിൽ, അതായത് ഫോറൻസിക് പരിശോധനാ ഫലം പുറത്തു വരുന്ന ഘട്ടത്തിൽ തന്നെ അന്വേഷിച്ചിരുന്നുവെങ്കിൽ ഇതിൻ്റെ ഡിവൈസ്, താങ്കളൊരു ടെക്നോക്രാറ്റ് കൂടിയാണല്ലോ ശ്രീ Prakash Bare, അതായത് ഇതിൻ്റെ ഡിവൈസ് പരിശോധിക്കാതെ ഞാൻ ഉപയോഗിച്ച ഡിവൈസ് ഇതാണ്, എൻ്റെ വിവോ ഫോണാണ് അല്ലെങ്കിൽ എൻ്റെ ലാപ്ടോപ്പാണ്, അങ്ങനെ ആ ലാപ്ടോപ്പ് പിടിച്ചെടുത്താൽ മാത്രമല്ലേ ഇക്കാര്യത്തിൽ ഞാൻ ഏതെങ്കിലും തര ഞാനിപ്പോൾ എന്നോട് മൊഴി ചോദിച്ചാൽ ഞാൻ പറയും ഞാനിത് ആർക്കും അയച്ചു കൊടുത്തിട്ടൊന്നുമില്ല എന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ വെറുതെ കാണാൻ വേണ്ടിയാണെന്ന് പറയും. പക്ഷേ ആ ഡിവൈസ് പിടിച്ചെടുത്താൽ മാത്രമല്ലേ ഞാൻ എന്ത് ചെയ്തു എന്ന് ഇൻഡിപെൻഡൻ്റായി കാണാനാകൂ.
അതെ, ഈ കേസിൽ ആൾക്കാർ എടുത്തിരിക്കുന്ന വഴികളും സ്റ്റാൻഡുകളും ഒക്കെ വ്യത്യസ്തമായ രീതിയിൽ ഈ കേസ് മുന്നോട്ട് പോകുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ടെക്നോളജിയാണ്. ഈ ഈ കേസിന്റെ അകത്തും വളരെ കൃത്യമായിട്ട് സത്യത്തിന്റെ കയ്യൊപ്പ് ആ ഡിവൈസുകളിൽ ഉണ്ടാവുമായിരുന്നു. അത് ഈ ഇപ്പൊ പോലും അത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്താണ്, ഏത് ഡിവൈസിലാണ്, അതേപോലെ തന്നെ സർവീസ് പ്രൊവൈഡറുടെ ലോഗിലും അതൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഇൻഫർമേഷൻ കിട്ടാനേ സാധ്യതയുള്ളൂ. എത്ര എത്ര ഗിഗാ എത്ര ഡേറ്റ അന്നേരം അപ്ലോഡ് ആയിട്ടുണ്ട് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഏതെങ്കിലും രീതിയിൽ ലീക്ക് ആയിട്ടുണ്ടോ എന്നൊക്കെ ഇപ്പോഴും മനസ്സിലാക്കാനുള്ള സാധ്യത ഇല്ലാതില്ല.